YMCWA ചേർപ്പുങ്കലിന്റെ നേതൃത്വത്തിൽ ചേർപ്പുങ്കൽ ടൗണിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയോടനുബന്ധിച്ച് ചേർപ്പുങ്കൽ ജംഗ്ഷനിൽ ക്ലബ്ബ് അംഗങ്ങളും വ്യാപാരികളും തൊഴിലാളികളും നാട്ടുകാരും പങ്കെടുത്തു. ആശംസകളുമായി എത്തിയ ക്രിസ്മസ് പപ്പ കേക്ക് മുറിച്ച് ക്രിസ്മസിന്റെ മധുരം പങ്കുവച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറിയും YMCWA പ്രസിഡന്റുമായ ഷൈജു കോയിക്കൽ ക്രിസ്മസ് പുതുവത്സര സന്ദേശം നൽകി.
സന്തോഷവും നിറഞ്ഞ ഒരു നല്ല നാളെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ ക്രിസ്മസ് ഇവിടെ ഈ ആഘോഷം ഈ ജംഗ്ഷനിൽ നമ്മളിവിടെ തുടങ്ങി വെച്ചു. YMCWA club എന്നും നാട്ടുകാരോടൊപ്പം, വ്യാപാരികളോടൊപ്പം, എല്ലാവരോടുമൊപ്പം എന്നും ഉണ്ട്. ഈ ആഘോഷത്തിനും എല്ലാവരും നമ്മൾ ഒരുമിച്ച് ആഘോഷിച്ചു. ഇനി എല്ലാ ആഘോഷങ്ങളും നമ്മളെല്ലാം ഒരുമിച്ച് തന്നെ ഉണ്ടാവും. ഈ ക്ലബിന്റെ ഐക്യവും മറ്റുള്ളവരോടുള്ള സ്നേഹവും എല്ലാം ആഘോഷങ്ങളിലെല്ലാം നിഴലിച്ചു നിൽക്കുന്ന ഒരു കാര്യമാണ്.
ദീപു പുതിയ വീട്ടിൽ, പ്രഭാത് മുല്ലയിൽ, ആർട്ടിസ്റ്റ് മോഹൻ തുടങ്ങിയവർ ആശംസാ സന്ദേശം നൽകി. തുടർന്ന് ഗാനസന്ധ്യയും നടന്നു.